ഇവിടെ എന്ത് ഈ പട്ടാപ്പകൽ ഈ ലൈറ്റെല്ലാം കൂടെ ഇട്ടേക്കുന്നേ? ഒരു നിന്നാണെന്നറിയില്ലാത്ത പരിപാടിയാണല്ലേ. ഇതിനകത്ത് ഫാനും എല്ലാം കൂടെ ഇട്ടേക്കുന്നത്, ഫാനും AC ഇട്ടേക്കുന്നത്. ആ, KSEBയുടെ ബില്ലും വന്ന് 1081 രൂപ. സോളാർ വെച്ചാൽ ഇത്രയൊക്കെ വരുമോ? അങ്ങനെ വരാതിരിക്കും. എസിമിയേ, അങ്ങോട്ട് വന്നേ മോളെ. എന്തോ ഒരു അനുസരണം, വിളിച്ചപ്പോഴേ വിളി കേട്ട്, അത് തന്നെ ഒരു വലിയ കാര്യം. ഇങ്ങോട്ട് വന്നേ മോള്, കാരണം നിന്നെ കാത്തൊരാൾ വിട്ടിരിക്കുന്നു. ബാ, ഇനി വാ, ഓടി വാ, ഇവിടെ ഇരി, വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരി, കാര്യങ്ങൾ സംസാരിക്കണം, വാ.
അടുത്ത ഇനി എന്തൊക്കെ പ്രശ്നം?
ഒരു കൊട്ടേഷൻ.
എന്നെ കാത്ത് ആരിരിക്കാൻ? ആരും ഇല്ലാത്ത എന്നെ കാത്ത് ആരിരിക്കാൻ? എൻ്റെ അപ്പം വരത്തില്ല, എൻ്റെ അമ്മ വരത്തില്ല, എൻ്റെ ആങ്ങള വരത്തില്ല, പിന്നെ എന്നെ കാത്ത് ആരായിരിക്കുന്നത്?
ആ ആ വാ, ഇവിടെ ഇരി.
കറണ്ട് ബില്ലിന്റെ ഡീറ്റെയിൽ പറയാനായിരിക്കും.
ആ ആണോ?
ഞാനാ ഇവിടുത്തെ കറണ്ട് ബില്ല് തീർക്കുന്നത്. ആ
ഇത് മേപ്പോട്ട് നോക്കിയേ, കണ്ടോ?
ആ ആ ലൈറ്റ് ഇട്ടേക്കുന്നു.
ആ, നിനക്ക് മാനസികമായിട്ട് വലിയ പ്രശ്നമുണ്ടോടി?
എന്തോ അതിനെന്തുവാ?
പിന്നെ ഈ പട്ടാപ്പകൽ ഇത്രയും ലൈറ്റ്, ഈ രണ്ട് ഫാൻ, ഈ ഫാനിന് എത്ര ചാർജ് പിടിക്കുന്നതെന്നറിയോ? ഈ അകത്തൊരു AC-യും ഫാനും ഇട്ടേക്കുന്നത് എന്തിനാടി?
അതെ, ഞാൻ വെളിയിരുന്ന് ജോലി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ എനിക്ക് ആ അകത്തോട്ട് ചെല്ലുമ്പോൾ ഒരു തണുപ്പൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി നേരം കിടന്നു കഴിഞ്ഞിട്ട് അതങ്ങ് ഓഫ് ചെയ്തോളൂ.
ആ, അതിന് ഇത്രേ പോട്ട് പോട്ട്, നീ AC ഇട്ട് ഓക്കെ. ഫാൻ എന്തിനിട്ടേക്കുന്നത്?
ആ തണുപ്പ് കിട്ടാൻ വേണ്ടി.
ഫാൻ ഇട്ടാ തണുപ്പ് കിട്ടുമോ?
ആ
AC മാത്രം ഇട്ടാൽ പോരാ, ഫാനും കിട്ടെങ്ങനെ തണുപ്പ് കിട്ടുമോ?
പോരാ, AC ഫാനോട് ഇടുമ്പോൾ ഇച്ചിരി കൂടെ കൂളിംഗ് കിട്ടും മുറിക്കകത്ത്.
ആണ്ടേ, ഈ കൂളിംഗ് അങ്ങ് തീർക്കണേ.
ആ അതിനെന്താ വേണ?
ഇതാണ്ടേ, സോളാർ വെച്ചിട്ടും 1083 രൂപയുണ്ട്. ഇതങ്ങ് അടച്ചേക്കണേ. എടി, കറണ്ട് അവരവർ ഉപയോഗിക്കണേ. ഈ ഇതെല്ലാം ഇട്ടേക്കുന്നത് എന്തിനാ സിമി? ആ,
ഇതിട്ടേതേ എൻ്റെ കൈ അറിയാതെ മറ്റേ സ്വിച്ചിൽ തൊട്ടതാ,
ഏത് സ്വിച്ചിലാ? മാസ്റ്റർ സ്വിച്ചിൽ.
മാസ്റ്റർ സ്വിച്ചിൽ
അന്നേരം ഇത് മാത്രമല്ല, എത്ര എണ്ണം കത്തി വെളിയിലെല്ലാം കത്തി കിടപ്പുണ്ടായിരിക്കും.
എല്ലാം കത്തി കിടപ്പുണ്ട്. പിന്നെ ഇത് മാത്രം എനിക്ക് പട്ടാപ്പകലിട, എനിക്കിത് വട്ടാന്നോ?
ഈ മാസ്റ്റർ സ്വിച്ച് ഇടുമ്പോൾ എത്ര യൂണിറ്റ് തീരുന്നതെന്നറിയാമോ?
എൻ്റെ പൊന്നെ, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇടുവോ ഇത്?
പിന്നെ അറിഞ്ഞോണ്ടിരുന്നെന്ന് പറയരുത്. നിന്റെ മെയിനായിട്ടുള്ള ഈ രാത്രി ഈ ചുറ്റുമുള്ള ലൈറ്റ് നീ ഇട്ടേക്കുമല്ലോ, അതെന്തിനാ?
ലൈറ്റ് എന്ന് പറയുന്ന വീടിന്റെ പ്രകാശമാണ് കേട്ടോ.
ആവശ്യമുള്ള ഇട്ടാ പോരെ? ആണോ? എന്നാ
ഞാൻ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോഴേ നമ്മുടെ വീട് പ്രകാശിച്ച് നിൽക്കണം.
ഇത്രയും കാശ് ചിലവാക്കി സോളാർ വെച്ചിട്ട് എനിക്ക് ആ പ്രകാശം സഹിക്കാൻ വയ്യ. ഇതങ്ങ് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഓ അയ്യോ അയ്യോ ഓ
മമ്മിയേ,
ഓ,
തുടങ്ങി തുടങ്ങി
എവിടെ പോയി വെയിലത്ത് പോയി കുത്തിയിരിക്കുന്നത് എന്തിനാ? മമ്മിയെന്തിയേ?
എന്തുവാടാ
അയ്യോ,
എന്തുവാടാ
തമ്പുരാക്കന്മാർ.
മമ്മി കണ്ടില്ലേ മമ്മി ഈ ലൈറ്റ് കിടക്കുന്നേ?
മോനെ? ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങോട്ട് കയറി വരത്തില്ല, ഞാൻ താഴെ ഇരിക്കുക.
ആ,
ഇങ്ങോട്ട് കയറി വന്നാൽ ഞാനെല്ലാം അണച്ചേനെ.
മമ്മി വെളിയിൽ നിന്നല്ലേ ഇപ്പം കയറി വന്നേ?
ആന്നോ?
ആന്ന്.
ആ, ഞാൻ അവിടെ ഇരിക്കുമല്ലായിരുന്നു.
ആ, എന്നിട്ട് എന്തായിരുന്നു ഈ ഫാൻ കിടക്കുന്ന കണ്ടില്ലായിരുന്നോ?
എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അറിഞ്ഞൂടായിരുന്നു മോനെ.
ഈ ലൈറ്റ് കിടക്കുന്ന കണ്ടില്ലായിരുന്നോ?
ഞാനറിഞ്ഞില്ല.
ആ എന്താ ഇതാണ്ട് ഇത്ര ഇങ്ങനെ ആയാ വെട്ടമില്ലയോ?
എടാ, ഈ മുറികളിലല്ല ഇതെന്തിനാ ഈ പറയുന്നത്? എവളോട് പറഞ്ഞാൽ അവള് നന്നാവത്തില്ല. അടുക്കളയിലോട്ട് ചെല്ലട്ടെ, നമ്മളെ ഇഷ്ടം പോലെ വെട്ടമുള്ള ഒരു അടുക്കളയാണ് നമ്മുടെ അടുക്കള. എല്ലാ റൂമുകളും അതിനകത്ത് വെളിയിലത്തെ കതവ് അങ്ങ് തുറന്നിടും, എന്നിട്ട് ലൈറ്റ് അങ്ങ് ഇടും. എന്നാൽ താഴത്തെ അടുക്കള പോവാന്നെങ്കിൽ ആ രണ്ട് ലൈറ്റ് ഒന്നിച്ചങ്ങിടും, രാത്രി പോലും പകല് പോലും.
അത് ഈട് അമ്മ വെട്ടം ഇടുന്ന ഒരു ശീലമായിരിക്കാം.
എന്തിനാടാ?
ഞാനതല്ലേ കേൾക്കുന്നത്, ഇട്ടോട്ട് അവിടുന്ന് എണ്ണിച്ച് പോരുമ്പോൾ അത് ഓഫാക്കണം.
അണക്കിയല്ല അണക്കിയല്ല.
നിങ്ങളെല്ലാരും അണയ്ക്കോ?
ഞാൻ ഓഫാക്കാറുണ്ട്. ആ ഞാൻ എപ്പോഴായാലും എവിടുന്ന് എണ്ണിച്ച്
ഓഫാക്കാറുണ്ടോ? ഇനി ഞാൻ കാണിക്കാവേ. ഓ, ഞാൻ
അങ്ങനെ പറയാ,
പോവാണെങ്കിൽ ആ
പെർഫെക്റ്റാ, നീ കൊള്ളില്ല. ഞാൻ പെർഫെക്റ്റാ,
അങ്ങനെ പറയാ, അങ്ങനെ പറയാ.
കൊള്ളത്തില്ലെന്നല്ല,
ഞങ്ങള് പെർഫെക്റ്റാ, അമ്മയും മോനും പെർഫെക്റ്റാ.
അല്ല, അങ്ങനെ കുറ്റം പറയാതല്ല, നമ്മൾ പറയുന്ന കേൾക്കുക കേൾക്കുക.
കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞത്. നീ കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞേ, നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളണം. ഞാൻ ചോദിക്കട്ടെ, വെറുതെ ഈ ഫാനും ലൈറ്റും കിടന്നാൽ ആർക്കാ പ്രയോജനം? KSEBക്ക് പൈസ കിട്ടുമായിരിക്കും. നമുക്കെന്താ പ്രയോജനം? നമ്മളെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ KSEB.
KSFE
ഓ,
അതറിയാം. എടി 32 നാക്കിനിടയ്ക്ക് ഒരു പല്ലേ ഉള്ളൂ.
ആ 32 നാക്കുള്ളതുമായി പ്രശ്നം.
ആ അത്
അതല്ല സിമി, പറയുന്ന അനുസരിച്ച്
അല്ലമ്മേ, ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞു, ഒരു തുള്ളി വെള്ളം പാഴാക്കി കളഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന ടാങ്കി അടിച്ചു കയറ്റിയിടുന്നതാ, അതും കറണ്ട് ചിലവാക്കിയ. അതേപോലെ ഈ കറണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഫാനായാലും ലൈറ്റ് ആയാലും നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്, AC ആയാലും ഉപയോഗിക്കാനുള്ളതാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് അത് ഓഫാക്കണം. ഓഫാക്കിയില്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ വെറുതെ സർക്കാരിന് പോകും. സർക്കാരിനല്ല, നമുക്ക് ഉപയോഗമില്ല. എന്തിനാ നമ്മൾ എല്ലാവർക്കും പൈസ കൊടുക്കുന്നത്? ഈ കറണ്ട് ബില്ല് വെറുതെ ഇത് ഞാൻ കയറി വന്നപ്പോൾ ഇതെല്ലാം ഓണാ. നോക്കിക്കോണം എത്ര യൂണിറ്റായി കത്തി എരിയുന്നത്. ഇത് ഓഫാണെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് വല്ലതും തിന്നൂടെ?
ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നവരോട് പറഞ്ഞാൽ മതി. അവളാണെങ്കിൽ ഒന്ന് വിചാരിക്കണം, നമ്മളെന്തെങ്കിലും പറയാൻ അവൾ വിചാരിക്കും കുറ്റം പറയുന്നു.
നമ്മുടെ പിള്ളേർക്ക് വല്ലതും തിന്നൂടെ? ഒരു കോഴിമുട്ടയെങ്കിൽ ഒരു കോഴിമുട്ട വാങ്ങിച്ചു കൊടുത്തൂടെ?
ഇതാ അങ്ങനല്ല, നമ്മളെന്തെങ്കിലും പറയുന്ന അവൾ വിചാരിക്കുന്നത് തോന്നുന്നു കുറ്റം.
കൊല്ലുമുട്ട വേണോ?
കണ്ടോ കണ്ടോ, ഉടനെ കണ്ടോ, ഇതാ കുറ്റം പറയുവാന്ന് അവിടെ വിചാരിക്കും.
ഇതാണ് സത്യം പറഞ്ഞാൽ തലേ കയറാത്ത ഒരു ജന്മമായിപ്പോയി.
പക്ഷേ നമുക്ക് ഓർമ്മയായിട്ട് ചെയ്യാൻ പറയുവാന്ന് അവൾ ചിന്തിക്കത്തില്ല.
ഉൾക്കൊള്ളാൻ പഠിക്കണം. നമ്മൾ പറയുന്നത് നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയണം.
ഓരോ വീട്ടുകളിലാണെങ്കിൽ ഒരു ലൈറ്റ് ഇട്ടാൽ ഇറങ്ങി പോകുമ്പോൾ ആ ലൈറ്റാണ് ചേഞ്ച്, അടുത്ത മുറിയിൽ ലൈറ്റ് ഇടും. അങ്ങനെ ഓരോ വീട്ടുകളിൽ കറണ്ട് ലാഭിക്കുന്നു. നമ്മളന്നെ അങ്ങനെ ഒന്നുമില്ല, എല്ലായിടും
അല്ല ഞാൻ ചോദിക്കുന്നേ, ഈ ഇത് വെക്കുന്നതിന് മുമ്പിട്ട്
ഈ ഒരു വീട്ടിൽ ലൈറ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലയോ?
കണ്ടോ.
എടീ ലൈറ്റ് ഇറി, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടിട്ട് നിന്റെ ആവശ്യം കഴിയുമ്പോൾ നീ ഓഫാക്ക്.
എൻ്റെ പൊന്നു മോനെ, നീ അങ്ങ് നിർത്ത്, അവൾക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല.
നിന്റെ അടുത്ത് ലൈറ്റ് ഇടണ്ടെന്ന് ആരാണ്ട് ഇവിടെ പറഞ്ഞോ? നിന്റെ പറഞ്ഞത് വെളിയിൽ നിന്ന് ഒരാൾ കേട്ടോണ്ട് വന്നു കഴിഞ്ഞാൽ അവർ വിചാരിക്കുമല്ലോ, അയ്യോ അയ്യോ പെങ്കൊച്ചിന് ലൈറ്റ് ഇടാൻ പോലും സ്വാതന്ത്ര്യമല്ലയോ.
അയ്യോ ഉണ്ട്, എല്ലാ സ്വാതന്ത്ര്യം അമ്മയും മോനും തരുവോ?
ആ
കണ്ടോ കണ്ടോ.
നിന്റെ അടുത്ത് ലൈറ്റ് ഇടണ്ടെന്ന് പറഞ്ഞില്ല, AC ഇടണ്ടെന്ന് പറഞ്ഞില്ല, ഫാൻ ഇടണ്ട, ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ടല്ലേ ഇപ്പൊ പരാതി പറഞ്ഞത്. ഇത് നീ ഇറങ്ങി പോകുമ്പോൾ ഓഫാക്കാനല്ലേ പറഞ്ഞുള്ളൂ. നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ ഓഫാക്ക്. ഞാൻ വിഷമിക്കാൻ വേണ്ടിയെന്നല്ല പറഞ്ഞേ.
എനിക്ക് വിഷമില്ലേ, വാ എന്നടക്ക്.
ആ
ഞാൻ അടച്ച ആ കറണ്ട് ബില്ല് അങ്ങ് അടച്ചാൽ മതി, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
ഓ.
അല്ല, നമ്മുടെ
എൻ്റെ അടുത്ത് പറയരുത്, കറണ്ട് ബില്ല് അങ്ങ് അടച്ചേക്കണം, എനിക്ക് അത്രയേ പറയാവുള്ളൂ.
പറയുന്നവരുടെ വാ അടപ്പിക്കാൻ അവൾ മിടിക്കുക. കാരണം എന്നാ, പറയുന്ന മനസ്സിലാക്കത്തില്ല, മനസ്സിലാക്കത്തില്ല, മതി, പറയുന്ന മനസ്സിലാക്കത്തില്ല.
എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. കറണ്ട് ബില്ല് ഇയാളങ്ങ് അടച്ചാൽ മതി. ആ അല്ലാതെ ബോധം പൊക്കണമില്ല.
പിന്നെ
കാര്യങ്ങൾ പറഞ്ഞാൽ അത് മനസ്സിലാക്കാത്ത മനുഷ്യർ ഈ ലോകത്തുണ്ടോ?